വളരെ പ്രധാനപ്പെട്ട മറ്റു വാർത്തയിലേക്ക് ഇപ്പോൾ നമ്മൾ പോകുന്നു. തിരുവനന്തപുരത്ത് യുവമോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വൻ അക്രമം അഴിച്ചുവിടുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസ് വാഹനം തല്ലി തകർക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസ് വാഹനത്തിനടക്കം ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വലിയ ആക്രമണം ഉണ്ടാവുകയാണ്. പോലീസ് വാഹനം തല്ലി തകർക്കുന്നു യുവമോർച്ച പ്രവർത്തകർ. പോലീസിന് നേരെ വടിയെറിയുകയും വടി കൊണ്ട് അടിക്കുകയും ചെയ്തു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മനഃപൂർവ്വം പോലീസിന് നേരെ പ്രകോപനം, ആക്രമണം അഴിച്ചുവിട്ട് സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കമലേഷ്, ഈ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന വാഹനത്തിന് നേരെ അടക്കം ആക്രമിക്കുന്നതാണ്, അത് തല്ലി തകർക്കാൻ ശ്രമിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ പൊതുമുതലിനെതിരെ വലിയ തോതിൽ അക്രമം അഴിച്ചുവിടുകയായിരുന്നു യുവമോർച്ചയുടെ പ്രവർത്തകർ.
മനു, തീർച്ചയായും ഈ സമരം വന്നത് തൊട്ട് തുടക്കം മുതൽ വലിയ തരത്തിലുള്ള അക്രമം തന്നെയാണ് പോലീസിന് നേർക്ക് അഴിച്ചുവിടുന്നത്. ഒരു ഘട്ടത്തിൽ ഈ സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് ചാടിക്കടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചു. ഈ ബാരിക്കേഡ്, ഇതിനു മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ താഴെ നിലയുറപ്പിച്ചിട്ടുള്ള ആളുകളെല്ലാം തന്നെ പോലീസിന് നേർക്ക് കമ്പും വടികളും എറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. വടി കൊണ്ട് പോലീസിനെ മർദ്ദിക്കുന്ന ഒരു കാഴ്ചയും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വരുൺ, അതായത് ഈ ജലപീരങ്കി ഉപയോഗിക്കുന്ന ഈ വാഹനം, ജലപീരങ്കിയായി ഉപയോഗിക്കുന്ന വാഹനത്തിന് നേർക്ക് വലിയ ആക്രമണമാണ്. ഈ വടികളും വലിയ ഇവർ ഇവർ കൊണ്ടുവന്നിട്ടുള്ള കൊടി കെട്ടിയ വടിയും അതുപോലെ തന്നെ കൊടിയില്ലാത്ത വടികളും ഇവരുടെ കയ്യിലുണ്ടായിരുന്നു, പ്രവർത്തകരുടെ കയ്യിലുണ്ടായിരുന്നു. അവയെല്ലാം കൊണ്ട് ഈ വാഹനത്തിന് നേർക്ക് വലിയ ആക്രമണമാണ്. വാഹനത്തിന് നേർക്ക് ഈ വടി വലിച്ചെറിയുന്ന സാഹചര്യം, ഈ പോലീസുകാരെ വടി ഉപയോഗിച്ച് മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. ആ നിലയിൽ വലിയ നിലയിൽ ഒരു അക്രമം അഴിച്ചുവിടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ പ്രവർത്തകർ ഈ
അതായത് അക്രമം സൃഷ്ടിക്കുക എന്ന മനഃപൂർവ്വമായ ഉദ്ദേശത്തോടെ തന്നെയാണ് അവർ അവിടെ എത്തിയതെന്ന് വ്യക്തമാണല്ലേ?
തീർച്ചയായും മനു, ആ നിലയിൽ തന്നെ വേണം കരുതാൻ. എന്തെന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് ബി ജെ പിക്കും യുവമോർച്ചയ്ക്കുമൊക്കെ. ഒരു തരത്തിലും സർക്കാരിനെതിരെ എന്തെങ്കിലും പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ആ നിലയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കി ഇതിൽ കളം പിടിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് ബി ജെ പിയും യുവമോർച്ചയും നടത്തുന്നത് എന്നതാണ് സാഹചര്യം. അതിന് തെരുവിൽ കലാപമുണ്ടാക്കുക, പോലീസുകാരെ ആക്രമിക്കുക, വലിയ അക്രമ സംഭവങ്ങളുണ്ടാക്കി സംഘർഷമുണ്ടാക്കി അത് വാർത്തയാക്കുക എന്നുള്ള നിലയിലേക്കുള്ള ഒരു ചിന്തയായിരിക്കണം ഒരുപക്ഷെ ഈ നിലയിൽ വന്നപ്പോൾ തൊട്ട് പോലീസിന് നേർക്ക് ഇത്തരത്തിലുള്ള അക്രമം സംഘടിപ്പിക്കാൻ യുവമോർച്ച പ്രവർത്തകരെ പ്രേരിപ്പിക്കുക എന്നതാണ് നമുക്ക് പ്രാഥമികമായി പറയാൻ കഴിയുക.
ഈ നിലയിൽ വന്നപ്പോൾ തൊട്ട് പോലീസിന് നേർക്ക് ഇത്തരത്തിലുള്ള അക്രമം
അവിടെ ഒരു പോലീസിന്റെ പോലീസിന് നേരെ ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിട്ട് ഒരു ലാത്തി ചാർജ് സൃഷ്ടിക്കുക എന്നതായിരുന്നോ ലക്ഷ്യമിട്ടത്? അതാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്? പോലീസ് വലിയ തോതിൽ സംയമനം പാലിക്കുകയാണോ?
തീർച്ചയായും തീർച്ചയായും മനു, വലിയ തോതിൽ തന്നെയാണ് പോലീസ് സംയമനം പാലിക്കുന്നത്. ഏതാണ്ട് ഈ ഇവർ പ്രതിഷേധം ആരംഭിച്ച് മണിക്കൂറുകൾ വരെയും ഈ പോലീസിന് നേർക്ക് വലിയ നിലയിൽ ആക്രോശമുണ്ടായി. വടികളെറിയുന്നു, കമ്പെറിയുന്നു, പോലീസ് വാഹനത്തിന് നേർക്ക് ആക്രമണം ഉണ്ടാവുന്നു. പക്ഷെ അപ്പോഴൊന്നും ഒരു ഒരു ഇത് ഈ ഘട്ടം വരെയും ഈ ലാത്തി ഒന്നും ഉയർത്താൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ള എന്നുള്ളതാണ് സാഹചര്യം. ആ നിലയിൽ വളരെ വലിയ നിലയിൽ തന്നെ പോലീസ്
അതാ അതാ ഇപ്പോഴും തള്ളിക്കയറുന്ന കാണാൻ കഴിയുന്നുണ്ട് കമലേഷ്. ഇപ്പോഴും പ്രവർത്തകർ പോലീസിന് നേരെ, യുവമോർച്ച പ്രവർത്തകർ തള്ളിക്കയറുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഈ സെക്രട്ടേറിയറ്റ് വളപ്പിനകത്തേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് പ്രവർത്തകർ നടത്തുന്നത്. അതോടൊപ്പം സെക്രട്ടേറിയറ്റ് വളപ്പിനകത്ത് കടന്നില്ലെങ്കിൽ പോലും
ദാ ദാ വടികൾ വലിച്ചെറിയുന്നു കമലേഷ്, വ്യക്തമാണ് ദൃശ്യങ്ങൾ ഷാർപ്പാണ്. ദാ വടികൾ വലിച്ചെറിയുന്നു പോലീസിന് നേരെ.
അനു, തീർച്ചയായും ഇത് ഇപ്പോൾ പെട്ടെന്നൊരു എന്തെങ്കിലും പ്രകോപനം ഉണ്ടായതിന്റെ ഭാഗമായി സംഭവിക്കുന്നതല്ല. വന്നപ്പോൾ തൊട്ട്, അതായത് അത് തീരുമാനിച്ചു വന്നതാണ് എന്ന് വേണം നമുക്ക് കരുതാൻ. ആ നിലയിൽ വന്നപ്പോൾ മുതൽ ഈ വടികൾ കൊണ്ട് തന്നെയാണ് പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുള്ളത്. ആ വടി ഉപയോഗിച്ച് പോലീസിനെ അടിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴും ആ മർദ്ദനവും ആക്രമണവും പ്രവർത്തകർ തുടരുകയാണ് എന്നുള്ളതാണ്. ഈ വാഹനങ്ങൾക്ക് നേർക്ക് ആക്രമണം, അതുപോലെ തന്നെ പോലീസുകാർക്ക് നേരെയും ഈ വടികളും കമ്പും വലിച്ചെറിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആ അക്രമ സമരം അതേ നിലയിൽ തന്നെ, അത് ഈ സമര ഗേറ്റിൽ, സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമര ഗേറ്റിന് മുന്നിലാണ് പ്രതിഷേധം ആരംഭിച്ചതെങ്കിൽ പോലും ഇപ്പോൾ അത് ട്രഷറി ഗേറ്റിന്റെ ഭാഗത്തേക്ക്, അതായത് ആ സൈഡിലേക്ക് പ്രവർത്തകരെല്ലാം നീങ്ങുകയാണ്. ഇവിടെ തമ്പടിച്ച് നിന്നുകൊണ്ട് പോലീസിന് നേർക്ക് ആക്രോശിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും പോലീസിന് നേർക്ക് ഈ വടികളും കമ്പും വലിച്ചെറിയുകയും ചെയ്യുകയാണ് പ്രവർത്തകർ. സമാധാനപരമായ ഒരു സമരമല്ല നമുക്കിവിടെ.
ഈ ഇങ്ങനെ ആക്രമണം ഉണ്ടായിട്ടും ഈ മുതിർന്ന നേതാക്കൾ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാതെ ഇതിന് കൂട്ടു നിൽക്കുകയാണോ?
മനു, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഈ സമരത്തിന് സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. അതിനുശേഷം അദ്ദേഹം മടങ്ങുകയും ചെയ്തു. അധ്യക്ഷൻ സംസാരിച്ചതിന് ശേഷം വലിയ കുഴപ്പത്തിലേക്ക്, ആദ്യം തന്നെ ഈ കുഴപ്പമുണ്ടായിരുന്നു. പക്ഷേ അധ്യക്ഷൻ സംസാരിക്കുന്ന ഘട്ടത്തിൽ ഇവരെല്ലാവരും സംയമനം പാലിച്ചു നിൽക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അത് കഴിഞ്ഞ ഉടനെ വീണ്ടും വലിയ തരത്തിൽ സംഘർഷം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ഉടൻ തന്നെ സെക്രട്ടേറിയറ്റിനകത്തേക്ക് കയറാനുള്ള ശ്രമം നടത്തി. അതോടൊപ്പം പോലീസിനെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും നിലവിലിപ്പോൾ ഏതൊക്കെ നേതാക്കൾ ഇവിടെ ഉണ്ട് എന്നറിയില്ല. രാജീവ് ചന്ദ്രശേഖർ മടങ്ങി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണ് വലിയ നിലയിലുള്ളൊരു അതിക്രമം നടത്തുന്നത്. സാധാരണഗതിയിൽ നേതാക്കൾ എത്തി പ്രവർത്തകരെ പിന്തിരിപ്പിക്കുന്ന കാഴ്ചയാണ് സാധാരണ സമരങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുക.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഉദ്ഘാടനം ചെയ്യാൻ സാധാരണഗതിയിൽ പ്രധാനപ്പെട്ട നേതാക്കൾ ഉണ്ടാകുമല്ലോ. സംഘർഷമുണ്ടായാൽ അവരിടപെട്ട് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ എല്ലായിടത്തും കാണാറുള്ളതാണ്. പക്ഷേ ഇവിടെ അങ്ങനെ കാണുന്നില്ല. അതായത് സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ അതങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്ന ഒരു ലക്ഷ്യം ബി ജെ പിക്കുണ്ട് എന്നത് വ്യക്തമാണ്.
മനു, തീർച്ചയായും ആ നിലയിൽ ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു സമരമാണ് നടക്കുന്നത് എന്ന് തന്നെ സംശയിക്കണം. ആ നിലയിലാണ് കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ വരുന്നു, വലിയ നിലയിൽ വന്ന ഉടൻ തന്നെ പോലീസിന് നേർക്ക് അതിക്രമം നടത്തുന്നു, പോലീസിന് നേർക്ക് വടിയെറിയുന്നു, പോലീസിന്റെ വാഹനത്തിന് നേർക്ക് വലിയ ആക്രമണം ഉണ്ടാവുന്നു. അതിനുശേഷം രാജീവ് ചന്ദ്രശേഖർ എത്തുന്നു, പ്രസംഗം നടത്തുന്നു. പ്രസംഗം അവസാനിപ്പിക്കുന്നതോടുകൂടി വീണ്ടും സംഘർഷം ആരംഭിക്കുകയാണ്. വീണ്ടും പോലീസിന് നേർക്ക് അടി ഉണ്ടാകുന്നു, പോലീസ് വാഹനത്തിന് നേർക്ക് കമ്പ് എറിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ നിലയിൽ തന്നെയാണ്, അതായത് അക്രമം ഉണ്ടാക്കുക. എന്നാൽ ഏതെങ്കിലും തരത്തിൽ പോലീസ് ഇതിനോട് ഒരു ഒരു സംയമനം വിട്ട് ഒരു ഒരു പ്രതികരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടേയില്ല. ഇത്രയേറെ മർദ്ദനമേൽക്കുന്ന സാഹചര്യത്തിലും ഇത്രയേറെ ഉന്തും തള്ളും ഉണ്ടാകുന്ന സാഹചര്യത്തിലും ഈ ലാത്തി ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രവർത്തകരെ തള്ളിമാറ്റാനോ ഒന്നും പോലീസ് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. പോലീസ് വളരെ സംയമനത്തോടെ തന്നെയാണ് ഈ സാഹചര്യത്തെ നേരിടുന്നത് എന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. വനിതാ പോലീസുകാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയാണ് ഇത്തരത്തിൽ വലിയ അതിക്രമം യുവമോർച്ചയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
ശരി, വ്യക്തമാണ്. ഏതായാലും ദൃശ്യങ്ങൾ തന്നെ നമ്മളോട് ആ കഥ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഏതായാലും വീണ്ടും ഇപ്പോൾ
കമലേഷ്, എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. പോലീസിന് നേരെ വലിയ അതിക്രമം, പോലീസിന്റെ വാഹനം തല്ലി തകർക്കാൻ ശ്രമിക്കുന്നു, പോലീസിന് നേരെ വടിയെറിയുന്നു. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് മറുത്ത ഒരു സംയമനം പോലും ഉണ്ടാകുന്നില്ല. ഈ അക്രമങ്ങളെ ചെറുത്ത് പ്രതിരോധിച്ചു നിൽക്കുന്നത് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് ഇപ്പോൾ നമ്മൾ കണ്ടതും കേട്ടതും.